ഹലോ കൂട്ടുകാരെല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും നാരങ്ങ മിഠായിലേക്ക് സ്വാഗതം. ഞാൻ എന്താ കുറച്ച് വേപ്പില എടുത്തിട്ടുണ്ട്. വേപ്പില ഒരു 5-8 ഇതള വേപ്പില ഉതിർത്തതും പിന്നെ കുറച്ച് കല്ലുപ്പും അത് ചേർത്ത് നന്നായിട്ട് അരച്ചെടുക്കുകയാണ്. അപ്പോൾ ഈ കല്ലുപ്പ് ചേർക്കുമ്പോൾ വേപ്പില നന്നായിട്ട് അരഞ്ഞ് കിട്ടും. വേപ്പില അരച്ച് ചേർക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ സാധാരണ കറികളിലൊക്കെ വേപ്പില ഇടുമ്പോൾ വേപ്പില എടുത്ത് കളയാറാണ് പതിവ്. അപ്പോൾ ഇത് വേപ്പിലയിൽ ഒരു ഐറ്റം ചെയ്യാൻ വേണ്ടിയിട്ടാണ്, അതിനാണ് ഇത്രയും കൂടുതൽ വേപ്പില എടുത്തത്. വേപ്പില ഒത്തിരി ഔഷധ ഗുണങ്ങളുള്ളതാണ്, അറിയാലോ. കൊളസ്ട്രോളിന് അത് കുറയാൻ വേണ്ടിയിട്ട് ഏറ്റവും നല്ല ഒരു സാധനമാണ് ഈ വേപ്പില. അപ്പോൾ വേപ്പില നന്നായിട്ട് അരയാൻ വേണ്ടിയിട്ടാണ് അതിൻ്റെ കൂടെ തന്നെ ഉപ്പും ചേർത്തത്. ഇനി ഇതിലേക്ക് ഞാൻ ചേർക്കുന്നത് ഒരു 4 കഷ്ണം ഇഞ്ചി, പിന്നെ ഒരു കുടം വെളുത്തുള്ളി തൊലി കളഞ്ഞ് വൃത്തിയാക്കിയത്, അതുപോലെ തന്നെ 4-5 ചുവന്നുള്ളി അതും കൂടി ചേർത്തരയ്ക്കുക. അപ്പോൾ ഈ വേപ്പില നമ്മൾ നന്നായിട്ട് അരച്ച് കറിയിൽ ചേർക്കുമ്പോൾ അതിൻ്റെ ഗുണങ്ങളെല്ലാം പെട്ടെന്ന് ശരീരത്തിലേക്ക് ചെല്ലും. ഇനി ഞാൻ ചേർക്കുന്നത് കുറച്ച് ഉണക്ക കുരുമുളകാണ്. അപ്പോൾ കുരുമുളക് ഇതുപോലെ ഇല്ലാത്തവർ പൊടിയാണെങ്കിൽ പൊടി ചേർത്താലും മതി. ഇനി ഏറ്റവും നല്ലത് പച്ചക്കുരുമുളക് കിട്ടുകയാണെങ്കിൽ അതാണ് നല്ലത്. ഇപ്പം എൻ്റെ കയ്യിൽ പച്ചക്കുരുമുളക് ഇല്ല, അതുകൊണ്ടാണ് ഇത് ചേർത്തത്. ഇപ്പം നമ്മൾ വേപ്പില, വെളുത്തുള്ളി, ഉപ്പ്, ചുവന്നുള്ളി, ഇഞ്ചി, കുരുമുളക് ഇത്രയും ചേർത്തു. ഇനി ഇതിലേക്ക് ഞാൻ ഒരു പച്ചമുളകും 2 വറ്റൽമുളകും, അതുപോലെ തന്നെ ഈ പച്ചമുളകിൻ്റെ സ്ഥാനത്ത് കാന്താരി കിട്ടുകയാണെങ്കിൽ, പച്ചക്കാന്താരി കിട്ടുകയാണെങ്കിൽ അത് ബെസ്റ്റാണ്. അതും ഇതുപോലെ നല്ല ടേസ്റ്റ് ഉള്ള സാധനമാണ്. പച്ചക്കാന്താരിയാണ് സാധാരണ പച്ചമുളകിനേക്കാളും നല്ലത്. അതും ഇപ്പം എൻ്റെ കയ്യിലില്ല കേട്ടോ. അപ്പം ഇത്രയും നമ്മൾ ചേർത്ത് അരച്ചു. ഇനി ഇതിലേക്ക് ഒരു സാധനം കൂടി ചേർക്കാനുണ്ട്, അത് മഞ്ഞളാണ്. അപ്പോൾ മഞ്ഞൾ പൊടിയാണ് ചേർക്കുന്നത്. നിങ്ങൾക്ക് മഞ്ഞൾപ്പൊടി വേണമെങ്കിൽ നേരിട്ട് ചേർത്താൽ മതി. ഞാനിപ്പോൾ ശരിക്കും ഒന്ന് മിക്സ് ആവാൻ വേണ്ടിയിട്ട് ആ മഞ്ഞൾപ്പൊടി കൂടി ഇതിലേക്ക് ചേർത്ത് അരയ്ക്കാൻ പോവാട്ടോ. ഇപ്പോൾ ഇതാ മുളകെല്ലാം അരച്ചു. ഇനി നമുക്കിതിലേക്ക് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ഒരു 3/4 സ്പൂണ് മഞ്ഞൾപ്പൊടി ചേർത്താൽ മതി.
അതിതുപോലെ അരച്ച് ചേർക്കണമെന്ന് നിർബന്ധമില്ല കേട്ടോ. ഞാനിപ്പോൾ നന്നായിട്ട് മിക്സ് ആവാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ചെയ്യുന്നു എന്നുള്ളൂ. പിന്നെ കല്ലിൽ അരയ്ക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റും കിട്ടുമല്ലോ, അതിന് വേണ്ടിയിട്ടാണ്. ഇപ്പം നമ്മുടെ മസാലയെല്ലാം റെഡിയായി. അത് ഞാൻ വെട്ടിക്കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന ആ മത്തിയിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. അപ്പോൾ ഇതൊരു 1/2 കിലോ മത്തിയുണ്ട്. ഇത് ശരിക്കും വരഞ്ഞിട്ടുമുണ്ട്. അപ്പോൾ മസാലയെല്ലാം നന്നായിട്ട് അതിൻ്റെ ഉള്ളിലേക്ക് പിടിച്ചോളും. ഇനി ഈ മസാല നമ്മളൊന്ന് തിരുമ്മി ഒന്ന് വെച്ചിട്ട് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണയും കൂടി ചേർത്ത് ഒന്നുകൂടി ഒന്ന് തിരുമ്മണം. അരപ്പെല്ലാം തേച്ച് പിടിപ്പിച്ചു. ഇനി നമുക്കിതിലേക്ക് അല്പം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇനി ഇത് ഇതുപോലെ ഒരു 10-15 മിനിറ്റ് വെച്ചേക്കുക. ഇപ്പോൾ വെളിച്ചെണ്ണയും ചേർത്ത് കൊടുത്തു. ഇനി നമുക്കൊരു 15 മിനിറ്റ് വെച്ച് കഴിഞ്ഞ് കഴിയുമ്പോൾ നമുക്കൊരു വാഴയില വാട്ടിയെടുക്കണം. എന്നിട്ട് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ തടവിയിട്ട് നമ്മൾ നേരത്തെ മസാല തിരുമ്മി വെച്ചിരിക്കുന്ന ആ മത്തിയെല്ലാം ഇതുപോലെ വെച്ച് കൊടുക്കുക. അങ്ങനെ മത്തിയെല്ലാം നന്നായിട്ട് അടുക്കി വെച്ചതിന് ശേഷം നമുക്കിതിലേക്ക് ഒരു മുറി നാരങ്ങയുടെ നീര് പിഴിഞ്ഞത് ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഈ നാരങ്ങ നീര് ചേർക്കുമ്പോൾ പുളിയും കിട്ടും, എന്നാൽ നല്ലൊരു ടേസ്റ്റും കിട്ടും. നല്ല ഗന്ധമല്ലേ നാരങ്ങയ്ക്ക്. ഇനിയിപ്പോൾ വാളംപുളിയാണെങ്കിലും ചേർത്താൽ മതി, പക്ഷെ അത് അരയ്ക്കുന്ന സമയത്ത് ചേർക്കണം. എന്നിട്ട് ഇതാ നമ്മൾ ആ ഇല ഇതുപോലെ മടക്കി കെട്ടണം. അത് പൊതിഞ്ഞിട്ട് ഒരു വാഴവള്ളി എടുത്ത് അഴിഞ്ഞു പോകാത്ത രീതിയിൽ നന്നായിട്ട് ടൈറ്റായിട്ട് കെട്ടുക. അപ്പോൾ ഇതാ മത്തിപ്പൊതി റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കൊരു ചട്ടി അടുപ്പത്ത് വെച്ച് അത് ചൂടായി കഴിയുമ്പോൾ ഒരല്പം വെളിച്ചെണ്ണ ഒഴിച്ചതിന് ശേഷം അതിൻ്റെ മീതേക്ക് ഈ പൊതി കെട്ടി വെച്ചിരിക്കുന്ന മത്തി വെച്ച് കൊടുക്കുക. എന്നിട്ടൊരു കനമുള്ള മൂടി കൊണ്ട് ഒന്ന് മൂടുക. എന്നിട്ട് ചെറു തീയിൽ വേവിക്കുക. ഒരു 8-10 മിനിറ്റ് കഴിയുമ്പോൾ ഒന്ന് തിരിച്ചിട്ട് കൊടുക്കുക. ഇപ്പോൾ ആ അടിഭാഗം ഏകദേശം ചൂടായിട്ടുണ്ട്. അപ്പോൾ മറിച്ചിട്ട് കൊടുക്കുക. എന്നിട്ട് ഇതുപോലെ ഒരു 2, 3, 4 പ്രാവശ്യം തിരിച്ചും മറിച്ചിട്ടൊന്ന് വേവിക്കുക. ഇപ്പം ഞാനൊരു 4 പ്രാവശ്യം തിരിച്ചും മറിച്ചിട്ടിട്ടുണ്ട്. ഇപ്പോൾ നമ്മുടെ ഈ മത്തി ഐറ്റം റെഡി ആയിട്ടുണ്ട്. തുറന്നു നോക്കാം നമുക്ക്.
ആ വാഴയില വാടിയതിന്റെയും പിന്നെ ആ പച്ച വെളിച്ചെണ്ണയുടെയും ഒക്കെ ടേസ്റ്റും സ്മെല്ലും എല്ലാം വരുന്നുണ്ട്. കണ്ടോ, ഇതാണിപ്പോൾ നമ്മുടെ മത്തി കൂടോത്രം. സൂപ്പറായിട്ടുണ്ട്, നല്ല ടേസ്റ്റാണ്. ഇത് ആ വാഴയില വാടി ആ വെളിച്ചെണ്ണയുടെയൊക്കെ നല്ല കൊതിപ്പിക്കുന്ന ഗന്ധമാണ് വരുന്നത്. ഇത് കപ്പയ്ക്കും ചോറിനും എല്ലാത്തിനും കഴിക്കാം. അപ്പോൾ വീണ്ടും വേറെ വീഡിയോ ആയിട്ട് വരാം. Thank you.